അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. ഇനി നമുക്ക് സൂറത്തുൽ അൻആമിലെ തൊണ്ണൂറ്റി അഞ്ചാമത്തെ ആയത്താണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നല്ലാഹ ഫാലിഖുൽ ഹബ്ബി വന്നവാ യുഖ്രിജുൽ ഹയ്യ മിനൽ മയ്യിതി വമുഖ്രിജുൽ മയ്യിതി മിനൽ ഹയ്യ് ദാലികുമുല്ലാഹു ഫഅന്നാ തുഫകൂൻ. ഇന്നല്ലാഹ നിശ്ചയം അല്ലാഹു, ഫാലിഖുൽ ഹബ്ബി വിത്തുകളെ പിളർത്തുന്നവനാണ്, വന്നവ കുരുവിനെയും, വിത്തും കുരുവും, യുഖ്രിജുൽ ഹയ്യ മിനൽ മയ്യിത്ത്, യുഖ്രിജുൽ ഹയ്യ അവൻ ജീവനുള്ളതിനെ പുറപ്പ് പുറത്തു കൊണ്ടുവരുന്നു, മിനൽ മയ്യിത്തി ജീവനില്ലാത്തതിൽ നിന്നും, നിർജീവമായതിൽ നിന്നും, വ മുഖ്രിജുൽ മയ്യിത്തി നിർജീവമായതിനെ പുറത്തു കൊണ്ടുവരുന്നവനാണ്, മിനൽ ഹയ്യ് ജീവനുള്ളതിൽ നിന്നും. ദാലിക്കുമുല്ലാഹ് അതാകുന്നു അല്ലാഹു. മാഷാ ഫഅന്നാ തുഫകൂൻ എങ്ങനെയാണ് നിങ്ങൾ തെറ്റിക്കപ്പെടുന്നത്? നേർമാർഗത്തിൽ നിന്ന്, സന്മാർഗത്തിൽ നിന്ന്, ഏകദൈവത്വത്തിൽ നിന്ന് നിങ്ങൾ എങ്ങനെയാണ് തെറ്റിക്കപ്പെടുന്നത്? ഒന്നുകൂടെ അർത്ഥം നോക്കാം. ഇന്നല്ലാഹ തീർച്ചയായും അല്ലാഹു, ഫാലിഖുൽ ഹബ്ബ്, ഹബ്ബ് ഹബ്ബ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ധാന്യരൂപത്തിലുള്ള വിത്തിനൊക്കെയാണ് പറയുക. ഗോതമ്പ്, നെല്ല്, ഇതിനൊക്കെയാണ് ഹബ്ബ് എന്ന് പറയുക. നവ എന്ന് പറഞ്ഞാൽ കുരുവാണ്. ചക്കൻ്റെ ഉള്ളിൽ കുരു, അതും വിത്ത് തന്നെയാണ്. അതേമാതിരി നമ്മൾ പല ജാതി പഴങ്ങളുടെ ഉള്ളിലുള്ള കുരു ഉണ്ടാവുമല്ലോ, അതാവുമ്പോൾ നവ എന്നും പറയും. രണ്ടും സംഗതി അടിസ്ഥാനപരമായി വിത്ത് തന്നെയാണ്. ഇന്നല്ലാഹ ഫാലിഖുൽ ഹബ്ബി വന്നവ, അള്ളാഹു ഹബ്ബും നവയും, ധാന്യവും കുരുവും, അല്ലെങ്കിൽ വിത്തും കുരുവും, ധാന്യം എന്നാണ് ഹബ്ബ് ഒന്നുകൂടെ യോജിച്ചർത്ഥം. ധാന്യവും കുരുവും പിളർത്തി പിളർത്തുന്നവനാണ്, പിളർത്തിയിട്ട് അതിൽ നിന്ന് മുള കൊണ്ടുവരുന്നവനാകുന്നു. യുഖ്രിജുൽ ഹയ്യ മിനൽ മയ്യിത്ത്, മയ്യത്തിൽ നിന്ന്, നിർജീവമായതിൽ നിന്ന് അവൻ സജീവമായതിനെ പുറത്തു കൊണ്ടുവരുന്നു. വ മുഖ്രിജുൽ മയ്യിത്ത്, നിർജീവമായതിൽ നിന്ന് പുറത്തു കൊണ്ടുവരുന്നവനാണ്, മയ്യത്ത് മയ്യത്തിനെ പുറത്തു കൊണ്ടുവരുന്നവനാണ് നിർജീവമായതിനെ, മിനൽ ഹയ്യ് സജീവമായതിൽ നിന്ന്. ദാലിക്കുമുല്ലാഹ് കാര്യം പറഞ്ഞതിന് ശേഷം, ഈ അത്ഭുതകരമായ പ്രക്രിയയെ ഓർമ്മപ്പെടുത്തിയതിന് ശേഷം ദാലിക്കുമുല്ലാഹ്, അതാണ് നിങ്ങളുടെ അള്ളാഹ് എന്നാണ്. ദാലിക്കും ദാലിക്കും അഭിസംബോധന ചെയ്ത് പറയണം, അതാകുന്നു. അല്ല ദാലിക്ക എന്നുള്ളത് കേവലമായ ഒരു വർത്തമാനമല്ല, ദാലിക്കും അതാണ് നിങ്ങൾ അറിയേണ്ട, നിങ്ങൾ അംഗീകരിക്കേണ്ട, നിങ്ങൾ വിശ്വസിക്കേണ്ടവനായ അള്ളാഹു. അത്തരം അള്ളാഹുവാണ്, അവനാണ് അള്ളാഹു. ഫഅന്നാ തുഫക്കൂൻ, എങ്ങനെയാണ് നിങ്ങൾ തെറ്റിക്കപ്പെടുന്നത് ഈ മാർഗത്തിൽ നിന്ന്? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളെ പഠിപ്പിച്ചു തരുന്ന ഏകദൈവത്വത്തിൽ നിന്ന്, അള്ളാഹുവിൻ്റെ സന്ദേശങ്ങളിൽ നിന്നൊക്കെ നിങ്ങൾ തെറ്റിപ്പോകുന്നത് എങ്ങനെ? അപ്പോൾ ഇതിലാദ്യം ഫാൽ ഇന്നല്ലാഹ, അതിൻ്റെ അർത്ഥം നമുക്കറിയാം. ഇന്നല്ലാഹ, ഇന്നാ തീർച്ചയായും, ഫാലിഖ് ഫലഖ, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഫലഖ് പറഞ്ഞാൽ നമ്മൾ പ്രഭാതം അല്ലേ, ഇരുട്ടിനെ കീറി വെളിച്ചം പരക്കുക എന്നൊരു സൂചനയാണല്ലോ അവിടെ ഉള്ളത്. ഫലഖ, ഫാലിഖ്, ഫലഖ എന്ന പിളർത്തുക, വിധാന്യരൂപത്തിലുള്ള പിന്നെ വിത്തിനെ പിളർത്തുന്നവനാണ് അതിനർത്ഥം. നിർജീവമായൊരു വിത്ത്, ആ വിത്തിൻ്റെ ഉള്ളിലെ കാമ്പിൽ നിന്നാണല്ലോ ഈ മുള വരുന്നത്. കാമ്പ് വളരെ ലോലമാണ്, വളരെ നേരിയതാണ് അതിൻ്റെ ഉള്ളിലുള്ള കാമ്പ്. അതിൻ്റെ പുറന്തോടോ നല്ല കട്ടിയുള്ളതാണ്. എന്നിട്ട് അതിൽ നിന്ന് മുള പൊട്ടുന്ന ആ വിത്തിൻ്റെ മുള അത് ഏറെ ലോലമാണ്, ഏറെ മിനുസമുള്ളതാണ്, കരുത്തില്ലാത്തതാണ്, തൊട്ടാൽ അത് ഒടിഞ്ഞു പോകും. എന്നിട്ട് ആ വിത്ത് മുളച്ചു വരുന്ന വിത്താണ് ഈ കട്ടിയുള്ള പുറന്തോടിനെ പിളർത്തി പുറത്തു വരുന്നത്. ഇത് വളരെ ഈ ഭൗതികർ പറഞ്ഞ മാതിരി യാദൃച്ഛികമായി സംഭവിക്കുന്നതല്ല, അള്ളാഹു ബോധപൂർവം സംഭവിപ്പിക്കുന്നതാണ്. അത് പിളർത്തി പുറത്തു വരും. ഇനി അത് പുറത്തു വന്ന് മണ്ണിലാണല്ലോ മുള പൊട്ടുന്നത്. ഈ മണ്ണിനെ പിളർത്തണം. ഈ മണ്ണിനെയും ഈ വളരെ നൈസായ മുളച്ചു വരുന്ന ഒരു ചെടിയുടെ ആ ഇലയും തണ്ടും കട്ടിയുള്ള അതിൻ്റെ കാമ്പിനേക്കാൾ പുറന്തോടിനേക്കാൾ കട്ടിയുണ്ടാവും ചിലപ്പോൾ അത് കിടക്കണ മണ്ണ് അമർന്നത്, അവിടെ മുള പൊട്ടുക. ഇത് ആൾക്കാർ പറയും ഇത് വളരെ യാദൃച്ഛികമായി ഇങ്ങനെ, അതൊക്കെ പ്രകൃതി അങ്ങനെ സംഭവി ഈ പ്രകൃതി ഇങ്ങനെ സംഭവിച്ചു കൊണ്ടിരിക്കാൻ, അത് ഈ പ്രകൃതി ഇങ്ങനെ സംഭവിക്കാൻ ആരാണ് ഇത് തീരുമാനിക്കുന്നത്, നടപ്പാക്കുന്നത്? അതാണ് പിന്നെ അവസാനം വരുന്നത് അലിക്കുമുള്ള, അവനാണ് അള്ളാഹ്. അപ്പൊ ഇങ്ങനെ ഇന്നല്ലാഹു ഫാലിഖുൽ ഹബ്ബി വന്നവ, ഹബ്ബും നവയും, ധാന്യവും കുരുവും, അല്ലെങ്കിൽ വിത്തും കുരുവും എന്നൊക്കെ നമുക്ക് പറയാം. രണ്ടും സംഗതി അടിസ്ഥാനപരമായി ഒന്നാണ്. ഒന്ന് ധാന്യം എന്ന് പറയുന്ന സാധാരണഗതിയിൽ ഭക്ഷണത്തിനൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നതാണ് ഗോതമ്പ് ധാന്യം, നെല്ല് ധാന്യം, അത് വിത്തുമാണ്. അതേമാതിരി പല പഴവർഗ്ഗങ്ങൾക്ക് ഉള്ളിലുണ്ടാകുന്ന മുളച്ചു വരുന്ന കുരുവാണ് നവ എന്ന് പറഞ്ഞ. അതൊക്കെ അതിനെ പിന്നെ പിളർത്തിക്കൊണ്ടുവന്ന് ആ ധാന്യത്തിൻ്റെ അല്ലെങ്കിൽ ആ കുരുവിൻ്റെ പുറന്തോടിനെ പൊട്ടിച്ച് അഥവാ അതിനെ പിളർത്തി അത് ഭൂമിയിൽ മുളച്ചു വരുന്നത്, മുളപ്പിക്കുന്നവൻ അത് അള്ളാഹുവാണ്.
അതാണ് അള്ളാഹു. എന്നിട്ട് അവർ പറയുന്നു യുഖ്രിജുൽ ഹയ്യ, ജീവനുള്ളതിനെ പുറത്തു കൊണ്ടുവരും. വിത്ത് നിർജീവമാണ്, അതിനകത്തൊരു ജീവനുണ്ടെന്ന് നമ്മൾക്ക് അള്ളാഹു പറഞ്ഞു തന്നതുകൊണ്ട് മനസ്സിലാകുന്നു. പക്ഷെ യഥാർത്ഥത്തിൽ അതിങ്ങനെ ഉണങ്ങി വരണ്ട് കിടക്കുന്നത് കണ്ടാൽ അത് വളരെ നിർജീവമായൊരു വസ്തു. അതേ മനുഷ്യനിൽ നിന്ന്, മയ്യത്തിൽ നിന്ന് എന്ന് പറഞ്ഞതാണ്. മയ്യത്തിൽ നിന്ന് ജീ ഇപ്പം മാലിന്യങ്ങൾ, പലതരം ജന്തുക്കളുടെ വിസർജ്യങ്ങൾ, അതൊക്കെ ജീവനില്ലാത്ത വസ്തു. അതിൽ നിന്ന് ജീവനുള്ള ഒരുപാട് സൂക്ഷ്മജീവികൾ പുറത്തു വരുന്നു. അതുപോലെ ജീവനുള്ള മനുഷ്യനിൽ നിന്ന് നിർജീവമായ വസ്തുക്കൾ പുറത്തു പോകുന്നു. തിരിച്ചും മനുഷ്യൻ ജീവനുള്ളവൻ, പിന്നെ അവനിൽ നിന്ന് അവൻ മയ്യത്തായി മാറുന്നു, അവനിൽ നിന്ന് ജീവനും അവൻ്റെ ആത്മാവും വിട പറയുന്നു. ഇങ്ങനെ നിരന്തരമായി നടക്കുന്ന പ്രക്രിയ. യുഖ്രിജുൽ ഹയ്യ, ജീവനുള്ളതിനെ അവൻ പുറത്തു കൊണ്ടുവരുന്നു. മിനൽ മയ്യിത്തി, മയ്യത്തിൽ നിന്ന്, നിർജീവമായതിൽ നിന്ന്. വ മുഖ്രിജു, ഒന്ന് യുഖ്രിജു എന്നാണ് പറഞ്ഞത്, ഒന്ന് മുഖ്രിജു എന്നാണ് പറഞ്ഞത്. യുഖ്രിജു എന്നുള്ളതിൻ്റെ കർത്തൃനാമമാണ് മുഖ്രിജ്. എന്താ രണ്ടും തമ്മിലുള്ള വ്യത്യാസം? യുഖ്രിജുൽ ഹയ്യ മിനൽ മയ്യിത്തി എന്ന് പറയുമ്പോൾ അതുകൊണ്ട് വിവക്ഷിക്കപ്പെട്ടിട്ടുള്ളത് നിരന്തരത, നിരന്തരമായി നടന്നുകൊണ്ടിരിക്കുന്ന പ്രക്രിയ, നൈരന്തര്യം എന്നൊക്കെ നമ്മൾ പറയാം. മുഖ്രിജ് എന്ന് പറയുമ്പോൾ അള്ളാഹു, അത് പ്രവർത്തിക്കുന്നവനായ, അത് ചെയ്യുന്നവനായ അള്ളാഹുവിൻ്റെ തീരുമാനവും അള്ളാഹുവിൻ്റെ നിശ്ചയദാർഢ്യവും ആയതിനുള്ള അള്ളാഹുവിൻ്റെ കഴിവും സൂചിപ്പിച്ചുകൊണ്ടാണ് അവനാണ് ഇത്തരത്തിൽ പുറത്തു കൊണ്ടുവരുന്നവൻ. ജീവനുള്ളതിൽ നിന്ന് നിർജീവമായതിനെ പുറത്തു കൊണ്ടുവരുന്നവൻ അള്ളാഹു. ജീവനില്ലാത്തതിൽ നിന്ന് ജീവനുള്ളതിനെ പുറത്തു കൊണ്ടുവരുന്നവനും അള്ളാഹു. രണ്ടിടത്തും പറഞ്ഞ രണ്ട് പ്രയോഗങ്ങൾ, ഒന്ന് അള്ളാഹുവിൻ്റെ കരുത്തിനെ സൂചിപ്പിക്കുന്നു, രണ്ടും അള്ളാഹുവിനെയാണ്. യുഖ്രിജു എന്നുള്ളതിൻ്റെ കർത്താവ് അള്ളാഹു തന്നെയാണ്, മുഖ്രിജു എന്ന് പറഞ്ഞാലും അള്ളാഹു തന്നെയാണ്. അപ്പോൾ ഒന്ന് അള്ളാഹുവിൻ്റെ കരുത്തിനെ സൂചിപ്പിക്കുന്നതിന് വേണ്ടി, അള്ളാഹുവിൻ്റെ കഴിവിനെ സൂചിപ്പിക്കുന്നതിന് വേണ്ടി മുഖ്രിജ് എന്ന് പ്രയോഗിക്കുന്നു. അപ്പുറത്ത് അള്ളാഹു ഇത് നിരന്തരമായി നടത്തിക്കൊണ്ടിരിക്കുന്നവനാണ്. അത് എന്തായാലും പറയാ, ഇതുവരെ നിന്നിട്ടില്ല, തറ്റുപോയിട്ടില്ലാത്ത വിധത്തിൽ ഈ വിത്തുകൾ, കോടിക്കണക്കിന് കോടിക്കണക്കിന് വിത്തുകൾ ഇങ്ങനെ ഭൂമുഖത്ത് മുളച്ചു പൊന്തി വരുന്നു. ഇതൊക്കെയും നിർവഹിക്കുന്നത് അള്ളാഹുവാണ്. ഓരോരോ വിത്തിൻ്റെ വിശദാംശങ്ങളും മനസ്സിലാക്കിക്കൊണ്ട്, മനസ്സിൽ അറിയുന്നത് കൊണ്ട് ആ അള്ളാഹുവാണ് ആ വിത്തിനെ മുള പൊട്ടിപ്പിച്ചുകൊണ്ട് ജീവിപ്പിക്കുന്നതും. ആ വിത്തിൽ നിന്ന് പിന്നെ വള വളർന്ന് വൻമരങ്ങളായി അതിൽ നിന്ന് ജീവനില്ലാത്ത ഇലകൾ, ജീവനില്ലാത്ത കൊമ്പുകൾ, ജീവനിൽ ജീവനില്ലാത്ത തടി, അത് പിന്നെയും ഉണ്ടായി വരുന്നു. ഇങ്ങനെ നിരന്തരമായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രക്രിയ ഈ ലോകത്തുണ്ട്. അത് നിർവഹിക്കുന്നവൻ ദാലിക്കുമുല്ലാ, അവനാണ് അള്ളാഹു. അപ്പൊ ഇതെന്തിനാണ് ഇങ്ങനെ ഉണർത്തുന്നത്? ഇത് നമുക്കൊരു അറിവ് പറഞ്ഞു തരില്ല.
ഒരറിവ് പറഞ്ഞു തരാം. നിങ്ങൾ ജീവനില്ലാത്ത വസ്തുവിൽ നിന്ന് ജീവനുള്ള മനുഷ്യരായി, പൂർണ്ണ മനുഷ്യരായി ഈ ഭൂമുഖത്ത് ജീവിക്കുന്നു. ഇനി നിങ്ങൾ ജീവനില്ലാത്തവരായി മാറും, ജീവനില്ലാത്തവരായി മാറും, അഥവാ മയ്യത്തായി മാറും. പിന്നെ ആ മയ്യത്ത് തന്നെ വീണ്ടും ജീവനുള്ളതായിട്ട് മാറും. ഇത് ലോകത്ത് നിരന്തരമായി നടക്കുന്നതാണ്. ഇങ്ങനെ ഒരു സംവിധാനം, ഇങ്ങനെ ഒരു പ്രക്രിയ നിരന്തരമായി നടന്നുകൊണ്ടിരിക്കെ നിങ്ങൾക്ക് ഈ കാര്യമൊന്നും, പരലോകം, മരണാനന്തര ജീവിതം, ഇതൊന്നും ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല, ഇതൊന്നും സ്വീകരിക്കാൻ കഴിയുന്നില്ല. എങ്ങനെയാണ് നിങ്ങൾക്ക് ഇങ്ങനെ അള്ളാഹു ഇത്രയും ഗൗരവമായി ഉണർത്തിയിട്ട് ഇതിൽ നിന്ന് അകന്നു പോകാൻ കഴിയുക? ഫഅന്നാ തുഫക്കുൻ അഫിക്ക അഫിക്ക പറഞ്ഞാൽ അവരെ ഉത്ബോധിപ്പിച്ചു കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ സ്വീകരിക്കാതെ, ഉപദേശിച്ചു കൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ അംഗീകരിക്കാതെ അതിൽ നിന്ന് അകന്നു പോകുക. ഇത്രയും ഗൗരവമുള്ള പരലോകം എന്ന ഗൗരവമുള്ളൊരു വിഷയം, മനുഷ്യൻ വീണ്ടും ജീവിക്കും, വീണ്ടും പുനർ വിചാരണയുണ്ട് എന്നിത്യാദി കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരുന്നതിന് ഇങ്ങനെ ഒരുപാട് പ്രകൃതിപരമായ അടയാളങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വതആല നിരന്തരമായി ഓർമ്മപ്പെടുത്തും. ഇനി പറയുന്ന കുറച്ച് ആയത്തുകൾ അത് സംബന്ധമായിട്ടുള്ളത് തന്നെയാണ്. ഇതൊക്കെയും മനുഷ്യൻ ഇല്ലായ്മയിൽ നിന്ന് ഉണ്ടായി വരികയും വീണ്ടും ഇല്ലാത്തവനായി മാറുകയും വീണ്ടും ഉള്ളവനായി തീരുകയും ചെയ്യുന്നൊരവസ്ഥ സംഭവിക്കും. അത് ഈ ലോക അത് പുതുമയുള്ള കാര്യമൊന്നുമല്ല, ലോകത്തത് നിരന്തരമായി നടക്കുന്നുണ്ട്. അത് അവൻ അതൊക്കെ നിർവഹിക്കുന്നവനാകുന്നു അള്ളാഹു. ദാലിക്കുമുല്ലാ ഫഅന്ന, പിന്നെയും എങ്ങനെയാണ് തൂഫക്കു നിങ്ങൾ ഈ മാർഗത്തിൽ നിന്ന്, ഈ സന്ദേശത്തിൽ നിന്ന് അകറ്റപ്പെടുന്നത്? ഇൻഷാ അല്ലാഹ് നമുക്ക് ഒരിക്കൽ കൂടെ അർത്ഥം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. ഇന്നല്ലാഹ, തീർച്ചയായും അള്ളാഹു, ഫാലിഖുൽ ഹബ്ബി, ധാന്യങ്ങളെ പിളർത്തുന്നവനാണ്, ധാന്യങ്ങളെ പിളർത്തുന്നവനാണ്. വന്നവ, അതിന് വിത്തുകൾ നർത്ഥം പറയാം, കുരുക്കൾ നർത്ഥം, കുരുകൾ, അതും വിത്ത് തന്നെയാണ്. വന്നവ യുഖ്രിജുൽ ഹയ്യ, അവൻ സജീവമായതിനെ അല്ലെങ്കിൽ ജീവനുള്ളതിനെ പുറത്തു കൊണ്ടുവരുന്നു. മിനൽ മയ്യത്തി, മയ്യത്തിൽ നിന്നും, നിർജീവമായതിൽ നിന്നും. വ മുഖ്രിജുൽ മയ്യത്തി, മയ്യത്തിനെ, നിർജീവമായതിനെ പുറത്തു കൊണ്ടുവരുന്നവനാണ്. ഒന്നാമത്തേത് യുഖ്രിജു എന്നെ പുറത്തു കൊണ്ടുവരുന്നു, മുഖ്രിജു എന്നെ പുറത്തു കൊണ്ടുവരുന്നവൻ. വ മുഖ്രിജുൽ മയ്യത്തി, മയ്യത്തിനെ, നിർജീവമായതിനെ പുറത്തു കൊണ്ടുവരുന്നവനാണ്. മിനൽ ഹയ്യി, സജീവമായതിൽ നിന്നും. അള്ളാഹുവിൻ്റെ അവൻ്റെ നട പ്രവർത്തനങ്ങളുടെ അത്ഭുതങ്ങൾ നമ്മളെ ഓർമ്മപ്പെടുത്തുക. ഇനി ഏതാനും ആയത്തുകൾ അങ്ങനെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇങ്ങനെ അള്ളാഹുവിൻ്റെ ഈ അത്ഭുത പ്രവർത്തനങ്ങൾ, സുബ്ഹാനല്ലാഹ്, മാഷാ അള്ളാഹ് തുടങ്ങിയ ഒരു ചിന്ത, അള്ളാഹു കഴിവ്, ഇന്നക അലാ കുല്ലി ഷൈഇൻ ഖദീർ തുടങ്ങിയ ഒരു ചിന്ത അല്ലെങ്കിൽ ഒരു പ്രതികരണമാണ് നമ്മിൽ നിന്ന് ഇങ്ങനെയുള്ള ആയത്തുകളൊക്കെ വരുമ്പോൾ ഉണ്ടാകുക. അള്ളാഹുവിൻ്റെ അത്ഭുതകരമായ നടപടികളെ സംബന്ധിച്ച് ഉണർത്തുമ്പോൾ വ മുഖ്റിജുൽ മയ്യിത്ത് മിനൽ ഹയ്യ്, ഹയ്യിൽ നിന്ന് അഥവാ ജീവനുള്ളതിൽ നിന്ന് ജീവനില്ലാത്തവനെയും പുറത്ത് ജീവനില്ലാത്തതിനെയും പുറത്തു കൊണ്ടുവരുന്നവനാകുന്നു അവൻ. വാലിക്കുമുല്ലാഹ്, ദാലിക്കുമുള്ള, അവനാകുന്നു അള്ളാഹു, അവനാകുന്നു ഇത്തരത്തിലുള്ള അത്ഭുതകരമായ പ്രവർത്തനങ്ങൾ നിത്യവും ചെയ്തുകൊണ്ടിരിക്കുന്ന, വളരെ സൂക്ഷ്മമായി നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന അവനാകുന്നു അള്ളാഹു. എന്നിട്ട് ഈ അള്ളാഹു പോരാഞ്ഞിട്ട് നിങ്ങൾ ബഹുദൈവങ്ങളെ സ്വീകരിക്കുന്നു, നിങ്ങൾ മറ്റു കല്ലുകളെയും മരങ്ങളെയും ഒക്കെ ആരാധ്യരായി സ്വീകരിക്കുന്നു. ഇതെന്തൊരു വിഡ്ഢിത്തമാണെന്ന്. ദാലിക്കുമുള്ള ഫഅന്നാ തുഫകൂൻ, നിങ്ങളെങ്ങനെയാണ് തെറ്റിക്കപ്പെടുന്നത് ഈ സന്മാർഗബോധത്തിൽ നിന്ന്, ഈ ധാർമ്മിക അധ്യാപനത്തിൽ നിന്ന്, അള്ളാഹുവിൻ്റെ ഈ ദീനിൽ നിന്ന്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് നിങ്ങൾ അകന്നു പോകുന്നത് എങ്ങനെയാണ്? വല്ലാത്തൊരു പുതുമണ്ടല്ലോ നിങ്ങളെ കാര്യം എന്നാണ് ഉണർത്തുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു ഖുർആനിലൂടെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ആത്മാർത്ഥമായി നിഷ്കളങ്കമായി മനസ്സിലാക്കുവാനുള്ള കഴിവും അതനുസരിച്ച് ജീവിക്കുവാനുള്ള തൗഫീഖും തന്ന് നാഥാ ഞങ്ങളെല്ലാവരെയും നീ സഹായിക്കണം. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.